ദുബായിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യത ഉള്ളത് I T മേഖലയിലാണ്. ഡിജിറ്റൽ ഇക്കണോമി പദ്ധതികൾ വളർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് I T കഴിവുള്ള ആളുകളെ കമ്പനികൾ വലിയ തോതിൽ തേടുന്നുണ്ട്. Software developer, data analyst, cyber security, cloud engineer, A I M L engineer ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യകത. പുതുതായി പഠനം പൂർത്തിയാക്കിയവർക്കും അനുഭവമുള്ളവർക്കും ഒരുപോലെ അവസരങ്ങൾ ഇപ്പോൾ ഉയർന്നുവരുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ദുബായിൽ ശമ്പളം കൂടി കരിയർ വളർച്ചയും ലഭിക്കുന്ന മികച്ച മേഖലകളിൽ ഒന്നാണ് I T digital രംഗം. A I, cloud, cyber security, digital tools പോലുള്ള കഴിവുകൾ വർദ്ധിപ്പിച്ചാൽ ജോലി ലഭിക്കുക കൂടുതലായിരിക്കും. ദുബായ് സർക്കാരിന്റെ ഡിജിറ്റൽ പരിവർത്തന ലക്ഷ്യങ്ങളാൽ I T മേഖല തുടർച്ചയായി വളരുന്നുണ്ട് എന്ന് വിദഗ്ധർ പറയുന്നു. ബാങ്ക്, ആശുപത്രി, റിയൽ എസ്റ്റേറ്റ്, എയർലൈൻസ് എന്നിവയ്ക്കും I T മേഖലയിൽ കഴിവുള്ള ആളുകളെ വലിയ തോതിൽ ആവശ്യമുണ്ട്. റിമോട്ട് വർക്കിംഗ്, ഹൈബ്രിഡ് വർക്കിംഗ് പോലുള്ള നല്ല ജോലി സാഹചര്യങ്ങൾ നൽകുന്നതുകൊണ്ട് I T മേഖലയിൽ ആളുകൾ കൂടുതൽ ഉൾപ്പെടുന്നു. I T പഠിച്ചവർക്കും I ടിയുടെ അടിസ്ഥാനങ്ങൾ അറിയുന്നവർക്കും കഴിവുകൾ പുതുക്കിയാൽ ദുബായിൽ നല്ല തൊഴിൽ അവസരം ഉറപ്പാണ്. ഇത് തൊഴിൽ കാര്യങ്ങളിൽ ചിന്തിപ്പിക്കുന്ന ഒരു ഫിനാൻസ് ചാനലാണ്. അടുത്ത വീഡിയോയും ഉപകാരപ്രദമായിരിക്കും. എല്ലാ വിദേശ രാജ്യങ്ങളുടെ വാർത്തകളും സാമ്പത്തിക വിവരങ്ങളും ഈ ചാനലിൽ ദൈനംദിനം അപ്ഡേറ്റ് ചെയ്യുന്നു. പുതിയ വിവരങ്ങൾ അറിയാൻ നിങ്ങളുടെ വിരൽത്തുമ്പിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.